സ്കാർബറോ സെന്റ് തോമസ് സീറോ മലബാർ ഫൊറോന പള്ളിയിൽ വിശുദ്ധ തോമാശ്ലീഹായുടെ ദുക്റാന തിരുനാൾ ജൂലൈ നാല് മുതൽ ആറ് വരെ ആഘോഷിക്കുന്നു. വിശ്വാസികൾക്ക് ആത്മീയ ഉണർവ് നൽകുന്ന വിപുലമായ പരിപാടികളാണ് തിരുനാളിനോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുള്ളത്. ജൂലൈ നാല് വൈകുന്നേരം അഞ്ച് മുപ്പതിന് കൊടിയേറ്റ് നടക്കും. തുടർന്ന് വിശുദ്ധ കുർബാനയും കുട്ടികളുടെ കലാവിരുന്നും ഉണ്ടായിരിക്കും. ജൂലൈ അഞ്ച് വൈകുന്നേരം നാല് മണിക്ക് ജപമാലയോടെ തിരുനാൾ ആഘോഷങ്ങൾക്ക് തുടക്കമാകും. ഫാദർ പ്ലോജൻ കണ്ണമ്പുഴയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായ തിരുനാൾ റാസ നടക്കും. ഇടവകയിലെ നൂറ്റിയൊന്ന് കലാകാരികൾ അണിനിരക്കുന്ന മെഗാ മാർഗംകളി, തീർത്ഥാടകൻ എന്ന ബൈബിൾ നാടകം എന്നിവ ഈ ദിവസത്തെ പ്രധാന ആകർഷണങ്ങളാണ്. സ്നേഹവിരുന്ന്, വെടിക്കെട്ട്, ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ എന്നിവയും ഉണ്ടായിരിക്കും. ജൂലൈ ആറ് തിരുനാൾ ദിനം മാനന്തവാടി രൂപതാ അധ്യക്ഷൻ മാർ ജോസ് പെരുന്നേടത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായി തിരുനാൾ കുർബാന അർപ്പിക്കും. വിശുദ്ധ തോമാശ്ലീഹായുടെ തിരുസ്വരൂപ വെഞ്ചരിപ്പ്, പ്രസംഗം, ഭക്തിനിർഭരമായ പ്രദക്ഷിണം, ലദീഞ്ഞ് ചെണ്ടമേളം, സ്നേഹവിരുന്ന് എന്നിവയോടെ തിരുനാൾ സമാപിക്കും.